Kasaragod പുതിയ ബസ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രത്തോട് ചേർന്ന് അനധികൃത നിർമ്മാണമെന്ന് പരാതി. ബസ് ഓണേഴ്സ് അസോസിയേഷനാണ് പരാതിയുമായി രംഗത്തെത്തിയത്. നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായാണ് നിർമ്മാണമുണ്ടായിരിക്കുന്നതെന്നാണ് ഇവർ ആരോപിക്കുന്നത്. സംഭവം വിവാദമായതോടെ നഗരസഭാ ഉദ്യോഗസ്ഥർ വനിതാ വിശ്രമ കേന്ദ്രത്തിലെത്തി പരിശോധന നടത്തി.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
Kasaragod പുതിയ ബസ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രത്തിന്റെ മുൻവശത്ത് അനധികൃത നിർമ്മാണമുണ്ടായതായാണ് ബസ് ഓണേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നത്. മുൻവശത്തേക്ക് കൂടുതൽ തള്ളി നിൽക്കുന്ന രീതിയിൽ ഷീറ്റുകൾ പാകിയാണ് നിർമ്മാണമുണ്ടായിരിക്കുന്നത്. ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ പരാതിയെ തുടർന്ന് നഗരസഭാ ഉദ്യോഗസ്ഥർ വനിതാ വിശ്രമ കേന്ദ്രത്തിലെത്തുകയും പരിശോധന നടത്തുകയും ചെയ്തു. ബസ് സ്റ്റാൻഡിൽ പുതുതായി നിർമ്മാണങ്ങളൊന്നും പാടില്ലെന്ന നിർദ്ദേശം ലംഘിച്ചാണ് ഇത്തരം നിർമ്മാണമുണ്ടായതെന്ന് bus operators federation Kasaragod taluk secretary Muhammad Kunhi പറഞ്ഞു. ബസ്സുകൾ പാർക്ക് ചെയ്യുന്നതിനുൾപ്പെടെ വലിയ ബുദ്ധിമുട്ടാണ് ഇപ്പോൾ നേരിടുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ടേക്ക് ഓഫ് ബ്രേക്ക് നിർമ്മിക്കാനും അതുപോലെ തന്നെ തെരുവ് കച്ചവടക്കാരുടെ സ്റ്റാള് പകുതിയായി നിർമ്മിക്കാനും തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മാണം നടത്തി. അതുപോലെ തന്നെ ഇനിയൊരു ഒറ്റൊരു നിർമ്മാണം പോലും പുതിയ ബസ് സ്റ്റാൻഡിൽ നടത്തുകയില്ല എന്ന് DLCയിൽ തീരുമാനിക്കുകയും ഞങ്ങളുടെ ഹൈക്കോടതിയിലെ കേസ് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറഞ്ഞ് ഞങ്ങൾ ഹൈക്കോടതിയിലെ കേസ് വിഡ്രോ ചെയ്തു. അപ്പോൾ അതിനൊക്കെ വിരുദ്ധമായിട്ടാണ് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ടേക്ക് ഓഫ് ബ്രേക്കിന് മുമ്പിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് യാത്രക്കാർക്കും അതുപോലെ ബസ് പാർക്കിങ്ങിന് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. നിയമവിരുദ്ധമായിട്ടാണ് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത്. അത് നേരത്തെ ഉണ്ടാക്കിയ കരാറിന് വിരുദ്ധമായിട്ട് കൂടിയാണ് ഈ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്.
അനധികൃത നിർമ്മാണത്തിനെതിരെ മോട്ടോർ തൊഴിലാളി യൂണിയൻ CITU രംഗത്തെത്തിയിട്ടുണ്ട്. ഇതുമൂലം ബസ് തൊഴിലാളികൾക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാകുന്നതെന്ന് മോട്ടോർ തൊഴിലാളി യൂണിയൻ CITU ജില്ലാ ജനറൽ സെക്രട്ടറിയും CITU ജില്ലാ സെക്രട്ടറിയുമായ ഗിരികൃഷ്ണൻ KCN ന്യൂസിനോട് പറഞ്ഞു.
ഇതിന് ഈ ചെറിയ സ്റ്റാൾ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പുറത്തേക്കുള്ള സ്ഥലം കൂടി ഉപയോഗപ്പെടുത്തുന്നു. അങ്ങനെ ഉപയോഗപ്പെടുത്തുമ്പോൾ ബസ്സിന് പാർക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യം ഉണ്ടാകുന്നില്ല. ബസ് സൗകര്യം പാർക്ക് ചെയ്യാൻ വേണ്ടി സൗകര്യം ഇല്ലാതിരിക്കുമ്പോൾ തൊഴിലാളികൾ എവിടെയാണ് കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യേണ്ടത്? വണ്ടി പാർക്ക് ബസ് സ്റ്റാൻഡിൽ ബസ് പാർക്ക് ചെയ്യാനുള്ളതാണ്, ബസ് തൊഴിലാളി ജനങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനുള്ളതാണ്. ഇവിടെ വരുന്ന ആയിരക്കണക്കിന് വരുന്ന ജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യത്തിനും വേണ്ടി ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിനകത്ത് തന്നെ സൗകര്യമുണ്ട്. അതിന് വേണ്ടി ടേക്ക് ഓഫ് ബ്രേക്ക് എന്ന രീതിയിലേക്ക് ഇപ്പോൾ പ്രത്യേക ഗവൺമെന്റ് തീരുമാനപ്രകാരം ഒന്നുണ്ടെങ്കിൽ തന്നെ അത് അതിന്റെ നിയമത്തിന്റെ അകത്ത് നിന്നുകൊണ്ട് നിയമപരമായിട്ട് പ്രവർത്തിക്കണം. അതല്ലാതെ ഇതിന്റെ എല്ലാ ഭാഗത്തും കൂട്ടി ഇതൊരു ബിസിനസ് സ്ഥാപനമാക്കി മാറ്റുന്നതിനെതിരെ തൊഴിലാളികൾക്ക് എന്തിനാലും അംഗീകരിക്കാൻ വേണ്ടി കഴിയില്ല.
250-ലധികം ബസ്സുകൾ ദിവസേന കയറിയിറങ്ങുന്ന ബസ് സ്റ്റാൻഡാണ് കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ്. മറ്റിടങ്ങളിലെല്ലാം ബസ് സ്റ്റാൻഡുകൾ കൂടുതൽ സ്ഥല സൗകര്യങ്ങളോടെ വികസനത്തിലേക്ക് കുതിക്കുമ്പോൾ പുതിയ നിർമ്മാണങ്ങളുണ്ടാകുന്നത് മൂലം കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ഉള്ള സ്ഥലം കൂടി നഷ്ടപ്പെടുന്ന അവസ്ഥയാണ്.
ബസ്സുകൾക്കും തൊഴിലാളികൾക്കും മാത്രമല്ല, യാത്രക്കാർക്കും ഇത് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ് സൃഷ്ടിക്കുന്നത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ വനിതാ വിശ്രമ കേന്ദ്രത്തോടനുബന്ധിച്ച് നടത്തിയ നിർമ്മാണ പ്രവൃത്തി മൂലം ബസ് പാർക്കിംഗ് സൗകര്യം കുറയുന്നുവെന്നാണ് ബസ് ഓണേഴ്സ് അസോസിയേഷന്റെ ആരോപണം. അതോടൊപ്പം തൊഴിലാളികൾക്കും അസൗകര്യമുണ്ടാകുന്നുവെന്നാണ് തൊഴിലാളി സംഘടനകൾ ആരോപിക്കുന്നത്. ഇക്കാര്യത്തിൽ നടപടിയില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് ഇരു സംഘടനകളുടെയും തീരുമാനം. ക്യാമറാമാൻ ചേതൻ നായിക്കിനൊപ്പം ബൈജു രാവൺ, KCN news, Kasaragod.